Vadakkanchery SHO Rijinam Thomas, അദ്ദേഹത്തിന് ഒരു രാത്രിയിൽ ഒരു വിവരം ലഭിച്ചു. തൃശ്ശൂർ കുമാരനല്ലൂർ ഭാഗത്ത് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള നീക്കം നടന്നിരിക്കുന്നു. പോലീസ് സംഘം കുമാരനല്ലൂരിലേക്ക് പാഞ്ഞെത്തി, ആ വീട്ടിലെത്തി. പക്ഷേ പോലീസ് എത്തും മുമ്പേ ബന്ധുക്കളെല്ലാം ചേർന്ന് ഈ ഗുണ്ടാ സംഘത്തെ കല്ലെറിഞ്ഞ് ഓടിച്ചിരിക്കുന്നു. പോലീസ് മടങ്ങുന്നതിനിടെ തന്നെ ഈ ഗുണ്ടാ സംഘത്തിൻ്റെ വിവരങ്ങളും ശേഖരിച്ചു. അവരെ കണ്ടെത്താനുള്ള നീക്കങ്ങളും പോലീസ് ആരംഭിച്ചിരുന്നു. അങ്ങനെ നാനാഭാഗത്തും തിരച്ചിൽ നടക്കുന്നതിനിടെയും SHOയ്ക്ക് ഒരു തോന്നൽ, ഈ പെൺകുട്ടിയുടെ വീടിന് നേരെ ഇനിയും ആക്രമണം ഉണ്ടായേക്കാമെന്ന്. അദ്ദേഹം ആ വീടിൻ്റെ പരിസരത്ത് പെട്രോളിംഗ് ശക്തമാക്കി. അദ്ദേഹത്തിൻ്റെ ആ തോന്നൽ തെറ്റിയില്ല. കേരള പോലീസ് ഒരു പെൺകുട്ടിയെ ബലിയാടാക്കാനുള്ള നീക്കത്തെ, ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്താനുള്ള നീക്കത്തെ അതിവിദഗ്ധമായി തടഞ്ഞിരിക്കുന്നു. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തൃശ്ശൂർ അവിണിശ്ശേരി സ്വദേശി ശ്രീജിത്ത്. ശ്രീജിത്തിനെതിരെ നേരത്തെ പല വിധത്തിലുള്ള ലഹരി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇയാൾ ലഹരിക്ക് അടിമയാണെന്നാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ശ്രീജിത്തിൻ്റെ ഈ സ്വഭാവം മൂലം അദ്ദേഹത്തിൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി. ഭാര്യ ഇപ്പോൾ ഭാര്യയുടെ വീട്ടിലാണ് താമസം. ഇതിനുശേഷമാണ് കുമാരനല്ലൂർ ഭാഗത്തെ ഒരു യുവതിയുമായി ഈ ശ്രീജിത്ത് പരിചയപ്പെടുന്നത്. ഇവർ ഉറ്റ സുഹൃത്തുക്കളായി മാറി. ശ്രീജിത്തിൻ്റെ ഈ സ്വഭാവത്തിലെ വൈകല്യമൊന്നും യുവതിക്ക് ആദ്യഘട്ടത്തിൽ മനസ്സിലായിരുന്നില്ല. തുടർന്ന് യുവതി ശ്രീജിത്തിനൊപ്പം താമസിക്കുവാൻ വേണ്ടി തയ്യാറായി. അവർ ശ്രീജിത്തിൻ്റെ വീട്ടിൽ താമസവുമായി. അങ്ങനെ ദീർഘനാൾ ശ്രീജിത്തും യുവതിയും ഒരുമിച്ച് താമസിച്ചു. ഈ താമസിക്കുന്നതിന് ഇടെയാണ് യുവതിക്ക് ഈ ശ്രീജിത്തിൻ്റെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് ബോധ്യം വരുന്നത്. ലഹരിക്ക് അടിപ്പെട്ടു വരുന്ന ഇയാൾ ഈ യുവതിയെ സ്ഥിരമായി ആക്രമിച്ചിരുന്നു. സ്ഥിരം ആക്രമിക്കുക, ഇടിക്കുക, ചവിട്ടുക, അങ്ങനെ പലതരത്തിലുള്ള ദേഹോപദ്രവം ഇയാൾ ഏൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഒടുവിൽ ഈ യുവതി ഈ ശ്രീജിത്തുമൊപ്പമുള്ള ജീവിതം തന്നെ മടുത്തു. അവർ ശ്രീജിത്തുമൊപ്പമുള്ള ജീവിതം ഉപേക്ഷിച്ച ശേഷം ശ്രീജിത്തിനോട് ഒന്നും പറയാതെ ശ്രീജിത്ത് അവിടെ ഇല്ലാത്ത സമയത്ത് ഈ യുവതി ആ യുവതിയുടെ വസ്ത്രങ്ങളുമെടുത്ത് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയി. കുമാരനല്ലൂരിലെ വീട്ടിലെത്തിയ യുവതിയെ വീട്ടുകാർ സംരക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു തെറ്റ് ആർക്കും പറ്റുമല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഈ യുവതിയുടെ വീട്ടുകാർക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ യുവതിയെ അവർ വീട്ടിൽ പാർപ്പിച്ചു. ഇതറിഞ്ഞ ശ്രീജിത്ത് ഈ കുമാരനല്ലൂരിലെ വീട്ടിലേക്ക് പാഞ്ഞെത്തി. ഒരു തവണയല്ല, ഇയാൾ പലതവണ ഈ യുവതിയെ കൊണ്ടുപോകാനുള്ള നീക്കം നടത്തുകയുണ്ടായി. അങ്ങനെ പലതവണ ഇയാൾ ശ്രമിച്ചിട്ടും ഇത് നടന്നില്ല. ഈ യുവതി കൂടെ പോകാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, യുവതിയുടെ ബന്ധുക്കൾ ഈ യുവതിക്ക് വേണ്ടി പ്രതിരോധം തീർക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വിധത്തിലും ഈ കാര്യം നടക്കില്ല എന്നായതോടുകൂടി പ്രതികാരദാഹിയായ ശ്രീജിത്ത് ഒരു സാധനം വാങ്ങി. അതായത് വളരെ മൂർച്ചയുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ജപ്പാൻ വാൾ. ഓൺലൈൻ വഴിയാണ് ഇയാൾ ഈ ജപ്പാൻ വാൾ വാങ്ങിയത്. ജപ്പാൻ വാളിൻ്റെ ഒരു പ്രത്യേകത, ആനയെ വേണമെങ്കിലും അത് വെച്ച് ആക്രമിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിൻ്റെ മൂർച്ച മാത്രം, ഏതാണ്ട് മൂർച്ച വരുത്താൻ വേണ്ടി മാത്രം ഒരു മാസത്തോളം സമയമെടുക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകത്തെമ്പാടും ഇതിൻ്റെ പ്രചാരമുണ്ട്. ഒട്ടനവധി ആളുകൾ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഒട്ടനവധി ആളുകൾ ആയുധ പരിശീലനത്തിനൊക്കെ തന്നെ ഈ സാധനം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലും ലഭ്യമാണ്. ഓൺലൈൻ വഴിയാണ് ഇതിൻ്റെ ബുക്കിംഗ്. ഏതാണ്ട് 30,000 രൂപയോളം നൽകിയാൽ ഈ ജപ്പാൻ വാളിൻ്റെ കുറഞ്ഞ മൂല്യമുള്ളത് നമുക്ക് വാങ്ങുവാനും സാധിക്കും. ഇത് പറഞ്ഞതിൽ ക്ഷമിക്കണം. അങ്ങനെ ഈ ജപ്പാൻ വാൾ ഇയാൾ ഓൺലൈൻ വഴി വാങ്ങിയെടുത്തു. ഈ വാളിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ മൂർച്ച പോലെ തന്നെ ഇതിനെ കാണുന്നവർ ഇത് ഭയപ്പെടും. ആയോധന കല അറിയാവുന്നവർക്ക് ഇത് ഉപയോഗിക്കാൻ വളരെ ഇഷ്ടമുള്ള ഒരു വസ്തു കൂടിയാണ് ഈ ജപ്പാൻ വാൾ. അങ്ങനെ ഈ ജപ്പാൻ വാളുമായി ഈ കുമാരനല്ലൂരിലെ വീട്ടിലേക്ക് ഇയാൾ എത്തുകയുണ്ടായി. രാത്രിയിലാണ് എത്തിയത്. രാത്രിയിലെത്തിയ ഇയാൾ ഈ ജപ്പാൻ വാൾ വീശി ഈ യുവതിയെ പിടിച്ചുകൊണ്ടുപോകാനുള്ള നീക്കം നടത്തി. വീട്ടുകാർ പ്രതിരോധിച്ചു. ബന്ധുക്കൾ ചേർന്ന് ശ്രീജിത്തിന് നേരെ അയാൾ വാളുകൊണ്ട് നിൽക്കുകയാണ്. ഒരു മൂർച്ചയുള്ള ആയുധവുമായാണ് അയാൾ നിൽക്കുന്നത്. ഈ അവസരത്തിൽ അയാളെ നേരിട്ട് ആക്രമിക്കുക എളുപ്പമല്ല. നേരിട്ട് അയാളെ അവിടെ നിന്നും പറഞ്ഞു വിടുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും അടുത്തേക്ക് ചെല്ലുകയാണെങ്കിൽ അയാൾ ഈ വാളെടുത്ത് വീശും. വാളെടുത്ത് വീശിക്കഴിഞ്ഞാൽ അതിൻ്റെ മൂർച്ച വെച്ച് ഗുരുതരമായ പരിക്കേൽക്കാനോ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിയ ബന്ധുക്കൾ ഇയാൾക്ക് നേരെ കല്ലുവാരി എറിയുകയുണ്ടായി. മൺകട്ടയൊക്കെ എടുത്ത് ഇയാൾക്ക് നേരെ എറിഞ്ഞു. കല്ലേറ് കൊണ്ട ഇയാളുടെ ദേഹത്ത് പരിക്കേൽക്കുകയും ചെയ്തു. മാത്രമല്ല, ഇയാളുടെ കാറിൻ്റെ ചില്ല് ഈ കല്ലേറിൽ തകരുകയും ചെയ്തു. ഇതോടെ ഇയാൾ സ്ഥലത്ത് നിന്ന് പിൻവാങ്ങി. ഈ സമയത്താണ് ഞാൻ പറഞ്ഞ SHO റിജിനം തോമസിന് ഇത് സംബന്ധിച്ചുള്ള വിവരം ലഭിച്ചതും അദ്ദേഹവും സംഘവും അവിടേക്ക് പാഞ്ഞെത്തിയത്. എന്നാൽ അദ്ദേഹം എത്തുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ പ്രതിരോധം മൂലം ഈ ശ്രീജിത്തിന് അവിടെ നിന്നും മടങ്ങിപ്പോകേണ്ടി വരികയും ചെയ്തിരുന്നു. സാധാരണ പോലീസ് എന്താണ് ചെയ്യുക? അവിടെ നിന്നും മടങ്ങിപ്പോയി കഴിഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുക, പോയ പ്രതിയെ അയാളുടെ വീട്ടിൽ തേടുക, അല്ലെങ്കിൽ അയാളുടെ ബന്ധുക്കാരുടെ വസതിയിൽ തേടുക, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരുടെ വസതിയിൽ തേടുക, അല്ലെങ്കിൽ അയാൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ തേടുക. പക്ഷേ വടക്കാഞ്ചേരി പോലീസ് അതിനൊന്നും തയ്യാറായില്ല. അവർ ആ തിരച്ചിൽ നടത്തുന്നതിന് ഒപ്പം തന്നെ അവരുടെ ആ ഉദ്യമം അവസാനിപ്പിക്കാതെ അവർ ഈ കുട്ടിയുടെ, അതായത് ഈ യുവതിയുടെ കുമാരനല്ലൂരിൻ്റെ വീട്ടിന് പരിസരത്ത് ഇതിൻ്റെ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കി. SI ഹുസൈനാർക്കായിരുന്നു അതിൻ്റെ ചുമതല. അദ്ദേഹവും നാലംഗ പോലീസ് സംഘവും അവിടെ ഈ പെട്രോളിംഗ് നടത്തിക്കൊണ്ടേയിരുന്നു.
അങ്ങനെ ഇരിക്കെ ശ്രീജിത്ത് പോയി ശ്രീജിത്തിൻ്റെ സുഹൃത്തുക്കളെ കൂട്ടിക്കൊണ്ട് അവിടേക്ക് വന്നു. ശ്രീജിത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അലക്സ്, വിഷ്ണു, ശിവശങ്കരൻ ഇവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് മറ്റൊരു കാറിൽ, സുഹൃത്തിൻ്റെ കാറിൽ ഇവർ നേരത്തെ റിജിനും തോമസ് പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ ഈ യുവതിയുടെ വീട് ആക്രമിക്കാനുള്ള നീക്കവുമായി തിരികെ എത്തി. ഇത്തവണ ജപ്പാൻ വാള് മാത്രമല്ല, അതിനുവേണ്ടി ഉപയോഗിക്കാൻ, ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ ബേസ്ബോളിൻ്റെ സ്റ്റിക്ക്, അതുപോലെ തന്നെ 15 ഗുണ്ടുകൾ, വീട്ടിലേക്ക് കത്തിച്ചെറിയാൻ വേണ്ടി 15 ഗുണ്ടുകളും ഈ സംഘത്തിൻ്റെ പക്കലുണ്ടായിരുന്നു. ഇവരിതുമായി ആക്രമിക്കാനുള്ള പ്ലാനുമിട്ട് കുമാരനല്ലൂർ ഭാഗത്തേക്ക് വന്നു. ഈ സമയത്താണ് SI ഹുസൈനാറുടെ നേതൃത്വത്തിലുള്ള ഈ പെട്രോളിംഗ് സംഘം, അതായത് ശ്രീജിത്തിനെ പിടികൂടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന ഈ സംഘം ഈ സ്ഥലത്തെത്തുന്നത്. ഈ കാറ് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട SI, നേരത്തെ അവർക്ക് ലഭിച്ച വിവരം മറ്റൊരു വാഹനത്തിൻ്റെതായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ശ്രീജിത്തിൻ്റെ വാഹനം മറ്റൊന്നാണ്, അതിൻ്റെ ചില്ല് തകരുകയും ചെയ്തിട്ടുണ്ട്. ഏത് വാഹനവും പരിശോധിക്കുക എന്നൊരു നിർദ്ദേശമാണ് SHO നൽകിയിരുന്നത്. അതുപ്രകാരം ഈ SIയും സംഘവും ഈ വാഹനം തടഞ്ഞ് ഈ വാഹനത്തിൻ്റെ ഡോർ വലിച്ചു തുറന്ന് ഇത് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഈ പറയുന്ന ജപ്പാൻ വാളുണ്ട്, ബേസ്ബോൾ സ്റ്റിക്കുണ്ട്, 15 ഗുണ്ടുകളുമുണ്ട്. കയ്യോടെ പോലീസ് ഈ നാലംഗ സംഘത്തെയും പിടികൂടി. ഇവരെ പരിശോധിച്ചു. മറ്റ് ആയുധങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ 4 പേരും നല്ല രീതിയിൽ ലഹരി ഉപയോഗിച്ച് നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രീജിത്തിനെതിരെ നേരത്തെയും ലഹരി കേസുകളിൽ ഉൾപ്പെട്ട ആളാണ്. ഇത്തവണയും അയാൾക്ക് അതിൽ നിന്ന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വടക്കാഞ്ചേരി പോലീസ് ഇവരെ 4 പേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പ്രതികളുടെ ഉദ്ദേശം പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് പോകുക, അത് എതിർക്കുന്ന ആരോ അവരെ വകവരുത്തുക എന്നുള്ളതായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. വീടിന് നേരെ 15 ഗുണ്ടുകളും കത്തിച്ചെറിയാനും എതിരെ വരുന്ന ആരെയാണെങ്കിലും ആര് വന്നാലും അവർക്ക് നേരെ ഇത് കത്തിച്ചെറിയാനുള്ള ഒരു തീരുമാനമാണ് ഈ സംഘം എടുത്തിരുന്നത്. ലഹരി മൂത്തിരിക്കുന്നതിനാൽ അവരത് ചെയ്യാനുള്ള പൂർണ്ണമായിട്ടുള്ള അത് 100% അവർ ചെയ്യാനുള്ള സാധ്യതയുണ്ടായിരുന്നു എന്നാണ് വടക്കാഞ്ചേരി പോലീസ് പറയുന്നത്. ഏതായാലും വടക്കാഞ്ചേരി SHO റിജിനം തോമസിൻ്റെ ആ ഒരു പ്ലാൻ, അദ്ദേഹത്തിൻ്റെ ആ മുൻകൂട്ടി കാണാനുള്ള ആ ഉദ്ദേശം അത് ശരിയായിരുന്നു. അതുകൊണ്ട് കുമാരനല്ലൂരിലെ യുവതിക്ക് ആ യുവതിയെ ആക്രമിക്കപ്പെട്ടെന്നോ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചെന്നോ എന്നൊരു വാർത്ത വരാതെ നോക്കാൻ ആ പോലീസിൻ്റെ തീരുമാനത്തിന് സാധിച്ചു. ഈ നാലംഗ സംഘത്തെ കോടതിയിൽ ഹാജരാക്കുകയും ആയുധങ്ങൾ ഉപയോഗിച്ചതിനും വീടാക്രമിക്കാൻ ശ്രമിച്ചതിനും ആളുകളെ ആക്രമിച്ച് വകവരുത്താനുള്ള പ്ലാൻ ഇട്ടതിനും, അതായത് ഗൂഢാലോചന നടത്തിയതിനുമുള്ള വകുപ്പുകൾ ചുമത്തി. തുടർന്ന് മജിസ്ട്രേറ്റ് ഈ 4 പേരെയും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. വടക്കാഞ്ചേരി പോലീസിൻ്റെ ഈ ഒരു തീരുമാനം മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്കും സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. കാരണം കഴിഞ്ഞ ദിവസമാണ് കാസർഗോഡ് ഒരു യുവതിയെ, ആ യുവതിയെ മറ്റൊരാൾ കടയ്ക്കുള്ളിൽ കയറി തിന്നർ കോരി ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയത്. ആ യുവതി കാസർഗോഡ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരത്തെ തന്നെ പരാതി കൊടുത്തതാണ്. ഇയാളിൽ നിന്നും തനിക്ക് ജീവന് ഭീഷണി ഉണ്ട് എന്നുള്ള കാര്യം അത് പോലീസ് കൃത്യമായി പരിഗണിക്കാതിരുന്നതുകൊണ്ടാണ് ആ യുവതിക്ക് അവിടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഏതായാലും തൃശ്ശൂരിൽ അത്തരം സംഭവം ഉണ്ടാകാതെ തടയാൻ പോലീസിന് സാധിച്ചു. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.